പാപത്തെ ഒഴിച്ചു മിഥില തന്നിൽ കൗതുകായി പോയ രാമ ഉറങ്ങുറങ്ങാ.
സദാനന്ദ രാമപ്രസാദം എന്ന രാമായണ മാസാചരണ യജ്ഞത്തോടനുബന്ധിച്ച് ഏരൂർ ഭാരതീപുരത്ത് പ്രവർത്തിക്കുന്ന അവധൂതാശ്രമത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും അന്യം നിന്നു പോയതുമായ രാമായണം താരാട്ടുപാട്ടും പൂജയും പുനരാവിഷ്കരണവും നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം ശബരിഗിരി group chairman doctor V K Jayakumar നിർവഹിച്ചു.
ഭംഗിയായ രീതിയിൽ വികസിപ്പിച്ചെടുത്ത് ഇവിടെ ഒരു ആധ്യാത്മിക കേന്ദ്രമാക്കാൻ പരിശ്രമിച്ച ഈ പ്രദേശവാസികളായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം, മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സമ്മാനമാണ്. എന്താണ് ദൈവം? അതാണ് പലരെയും ചിന്തിപ്പിക്കുന്നത്. ഈ ലോകത്ത് കോടിക്കണക്കിന് എഴുന്നൂറ് എണ്ണൂറ് കോടി മനുഷ്യരുണ്ട്. ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഈ എണ്ണൂറ് കോടി സ്ത്രീ പുരുഷന്മാരുടെയും അതിൽ കുഞ്ഞുങ്ങളും വൃദ്ധരുമെല്ലാം ഉണ്ട്. അവരുടെ എല്ലാ ഹൃദയം ഒരുപോലെ ഇടിച്ചുകൊണ്ടിരിക്കുക അല്ലേ? നമ്മളെല്ലാവരും ഒരു പതിനേഴ് പതിനെട്ട് പ്രാവശ്യം ശ്വാസം വിട്ടുകൊണ്ടിരിക്കുക. ആരാണ് ഈ ശ്വാസം തരുന്നത്? ആരാണ് ഈ ഹൃദയത്തെ മിടിപ്പിക്കുന്നത്? നമ്മുടെ ഈ കൊച്ചു തലച്ചോറിനകത്തിരിക്കുന്ന മനസ്സിന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത അതി ഗംഭീരമായ ഒരു ശക്തിവിശേഷം. അതില്ലെങ്കിൽ നമ്മളുണ്ടോ? ഇല്ല. ഈ ലോകമുണ്ടോ? എന്തെങ്കിലുമുണ്ടോ? വായുവുണ്ടോ? ആകാശമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ ആ സർവശക്തിയെ, ആ ഈശ്വരീയതയെ വന്ദിക്കാത്ത മനുഷ്യർ അവരുടെ മനസ്സിൽ എപ്പോഴും കുടിലതകളും വിദ്വേഷവും ഇതൊക്കെ ഉണ്ടാവും. മനുഷ്യര് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കൂടുതലും അമ്മമാരെയാണ് ഞാൻ കാണുന്നത്. ഈ ലോകത്ത് ഈശ്വരൻ കഴിഞ്ഞാൽ ഏറ്റവും വലുതെന്താണ്? അമ്മയാണ്. അമ്മ. അമ്മയില്ലെങ്കിൽ നമ്മളൊക്കെ ഉണ്ടോ? ഈ കസേരകളെല്ലാം ശൂന്യമായി കിടക്കത്തില്ലേ? ആരെങ്കിലും കാണുമല്ലോ. അപ്പോൾ ഈ മാതൃസഭ എന്ന് പറയുന്നത് ഏറ്റവും ശക്തിമത്തായതാണ്. ഞാൻ ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ.
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അനീഷ് കെ ഐലറ, ബി ജെ പി ദേശീയ സമിതി അംഗം ശിവദാ ബി ജെ പി ദേശീയ സമിതി അംഗം ശിവദാസൻ പിള്ള തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണം നടത്തി.
പുനർജനിക്കുകയാണ്.
ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഞാൻ ഒരു നിയോഗമായി കരുതുകയാണ്. പ്രിയപ്പെട്ട ശ്രീമതി പ്രിയ പ്രിയ രഘുനാഥ് എന്നെ വിളിച്ചപ്പോ ഇവിടെയാണെന്ന് പറഞ്ഞപ്പോ എനിക്ക് സത്യത്തിൽ വളരെ അത്ഭുതം തോന്നി. കാരണം ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ ഗീതാ ക്ലാസ്സിന് പലപ്പോഴും വന്നിട്ട് ആശ്രമവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധ ബന്ധപ്പെട്ടിട്ട് ഒക്കെ ഞാൻ പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ടോ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എന്നെ ക്ഷണിക്കണമെന്ന് മനസ്സിൽ തോന്നിയത് ഒരു നിയോഗമായി ഞാൻ കരുതുന്നുണ്ടാവും. നിത്യാനന്ദ ഭാരതി സ്വാമി തിരുവടികൾ എന്നെ കുറച്ച് മണിക്കൂറുകൾ മുമ്പ് ക്ഷണിക്കുമ്പോഴും സത്യത്തിൽ എന്റെ അച്ഛൻ അന്ന് ഇവിടെ ഗീതാ ക്ലാസ് നടത്തിയ ഒരാളായിരുന്നു. ഗീതാ ക്ലാസ്സിന് ഐലറയായിരുന്നു എന്റെ കുടുംബ വീട്. അവിടെ നിന്ന് നടന്ന് ഇത്ര ദൂരം വന്ന് ഞായറാഴ്ചകളിൽ ഇവിടെ ഗീതാ ക്ലാസ് ഞാൻ പങ്കെടുക്കുകയും അതിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്ത ഒരു ആധ്യാത്മിക അടിത്തറ ഉണ്ടാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അന്ന് പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ എങ്കിലും പകർത്തുവാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അന്ന് പഠിച്ച ശ്ലോകങ്ങളല്ലാതെ അതിനുശേഷം പല പുസ്തകങ്ങളിൽ ഇങ്ങനെ വായിച്ച് പഠിക്കുന്നതല്ലാതെ കാണാതെ പഠിക്കുന്നത് മറ്റൊന്നുമില്ല. നമുക്കറിയാം, ഈ മറവഞ്ചിറ ഭുവനേശ്വരി.
ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാരടക്കം നിരവധി പേരാണ് ഈ രാമായണ താരാട്ടുപാട്ടിലും പൂജയിലും സാന്നിധ്യം വഹിച്ചത്. കർമ്മങ്ങൾക്ക് സ്വാമി നിത്യാനന്ദ ഭാരതി തിരുവടികൾ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.